പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് ഫെൻസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സർക്യൂട്ടാണ്, ഒരു സിമ്പിൾ സർക്യൂട്ടാണ്. ഇതിനാവശ്യമായ കമ്പോണൻസ് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഒരു 555 IC ആണ് വേണ്ടത്. ഏകദേശം 20 രൂപയിൽ താഴെ മാത്രം വരുന്ന വില വരുന്ന ഒരു IC ആണ് 555 IC. Timer IC ആയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുക. പിന്നെ ഒരു കപ്പാസിറ്റർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാല്യൂ എടുക്കാം. ഞാനിവിടെ ഒരു 220 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്ററാണ് എടുത്തിരിക്കുന്നത്, 50 വോൾട്ടും. പിന്നെ വേണ്ടത് ഒരു PCB board. നമുക്കിത് കോമൺ ആയിട്ടുള്ള സർക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബോർഡാണ്. ഒരു 1 കിലോ ഓം റെസിസ്റ്റർ, അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാല്യൂ എടുക്കാം, കുഴപ്പമില്ല. അടുത്തൊരു പ്രീസെറ്റാണ് വേണ്ടത്. 10 കിലോ ഓമിൻ്റെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ടൈമർ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ 100 കിലോ ഓമിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അടുത്തൊരു ഡിസ്ക് കപ്പാസിറ്ററാണ്. ഒരു 0.01 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ മതി, അത് ഇതുപോലെ എടുക്കുക. പിന്നെ ഇതെല്ലാം കൂടെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു റിലേ വേണം. ഇതൊരു 12 വോൾട്ടിൻ്റെ റിലേ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ സർക്യൂട്ട് പൂർണ്ണമായിട്ടും 12 വോൾട്ടിൽ വർക്ക് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക് ഫെൻസിങ്ങിന് ആവശ്യമായ സർക്യൂട്ടിൻ്റെ ഡിസൈനിങ്ങിലേക്ക് കടക്കാം. നമ്മൾ ഈ സർക്യൂട്ട് കംപ്ലീറ്റ് ഈ കോമൺ ബോർഡിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കിതിൻ്റെ സർക്യൂട്ട് ഡിസൈൻ ചെയ്യുന്ന ട്രാക്കുകൾ കൃത്യമായിട്ട് കിട്ടത്തില്ല. പകരം നമ്മൾ ഇതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യുന്ന ഓരോ കമ്പോണൻസും നല്ല വൃത്തിയായിട്ട് വരത്തക്ക രീതിയിലാണ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഓരോ കമ്പോണൻസും നല്ല ഭംഗിയായിട്ട് ഈ ബോർഡിൽ ഇരിക്കത്തക്ക രീതിയിൽ നമ്മൾ പ്ലേസ് ചെയ്യുക. അതിനുശേഷം അടിയുന്ന ട്രാക്കുകൾ നമ്മൾ വയർ വെച്ചിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. അതാണ് ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കംപ്ലീറ്റ് സർക്യൂട്ടും ഈ ചെറിയ ബോർഡിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഈ കമ്പോണൻസ് പ്ലേസ് ചെയ്തതിന് ശേഷം ബാക്കി കമ്പോണൻസ് അടിയിൽ നിന്ന് സോൾഡർ ചെയ്തിട്ട് വയർ എടുത്ത് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ കംപ്ലീറ്റ് സർക്യൂട്ട് നമുക്ക് ഈ ചെറിയ ബോർഡിൽ തന്നെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ കമ്പോണൻസും പ്ലേസ് ചെയ്തതിന് ശേഷം നമുക്ക് സോൾഡറിങ് ആരംഭിക്കാം. അപ്പോൾ എല്ലാ കമ്പോണൻസും പ്ലേസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ കാണുന്ന പോലെ എല്ലാ കമ്പോണൻസും ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഈ മുകളിലായിട്ട് തന്നിരിക്കുന്നതാണ് ഇതിൻ്റെ സർക്യൂട്ട്. ഈ സർക്യൂട്ട് നോക്കി കൃത്യമായിട്ട് നിങ്ങൾ സോൾഡർ ചെയ്തെടുക്കുക. ചെറിയ വയറുകൾ ഉപയോഗിച്ചിട്ട് ഈ ലെഗുകളെല്ലാം നമുക്ക് ഷോർട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ എങ്ങനെയാണോ നിങ്ങൾക്ക് കണക്ഷൻ സൗകര്യം അതുപോലെ ഈ സർക്യൂട്ട് നോക്കി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ കംപ്ലീറ്റ് സർക്യൂട്ടും സോൾഡർ ചെയ്യുന്ന വർക്ക് കാണിക്കുന്നില്ല. നിങ്ങൾ ഈ സർക്യൂട്ട് നോക്കുക. സിമ്പിൾ സർക്യൂട്ടാണ് ഇത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ ഈ സർക്യൂട്ട് ഒന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഇതുപോലെ ഒന്ന് സോൾഡർ ചെയ്തെടുക്കുക. മുകളിൽ തന്നിരിക്കുന്ന സർക്യൂട്ട് നോക്കി വേണം നിങ്ങൾ കൃത്യമായിട്ട് സോൾഡർ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് സോൾഡർ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം വളരെ ഭംഗിയായിട്ട് കമ്പോണൻസ് എല്ലാം മുകളിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സർക്യൂട്ട് കംപ്ലീറ്റ് ഒരു ചെറിയ ബോർഡിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളിക്കാനും സാധിച്ചു. അതാണ് നമുക്ക് ആദ്യമേ കമ്പോണൻസ് പ്ലേസ് ചെയ്തതിന് ശേഷം സോൾഡർ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം. അപ്പോൾ ഇതിൻ്റെ ടോട്ടലി 4 വയറാണ് വരുന്നത്. അതിൽ റെഡ് വയറും ബ്ലാക്ക് വയറും ഞാൻ കൊടുക്കുന്ന സപ്ലൈ ആണ്, അതായത് 12 വോൾട്ട് സപ്ലൈ കൊടുക്കാനുള്ള വയറാണ്. പിന്നെ വരുന്ന 2 വൈറ്റ് വയർ, അത് അതിൻ്റെ ഔട്ട്പുട്ടാണ്. ഈ ഔട്ട്പുട്ട് നമ്മൾ നേരെ ഒരു റിലേയിൽ എടുത്തു കൊടുത്ത് റിലേ ആണ് ഡ്രൈവ് ചെയ്യിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 12 വോൾട്ട് റിലേ ഞാൻ എടുത്തിട്ടുണ്ട്. റിലേയുടെ കണക്ഷൻസ് നിങ്ങൾക്കറിയാം.
കൺട്രോൾ ടെർമിനൽ അക്രോസ് ആയിട്ട് ഒരു ഡയോഡ് കൊടുക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ മുൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ റിലേയുടെ വർക്കിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ തന്നെ കൊടുത്തേക്കാം, അത് നോക്കുക. നിങ്ങൾക്ക് റിലേയുടെ വർക്കിംഗ് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പഠിച്ചതിന് ശേഷം ഇത് ചെയ്യുക. ഈ റിലേ വഴിയാണ് നമുക്ക് ആവശ്യമായ ഫെൻസിങ്ങിന് ആവശ്യമായ സപ്ലൈ നമ്മൾ കൊടുക്കുന്നത്. അതായത് 230 വോൾട്ട് സപ്ലൈയിലാണ് നമ്മൾ ഫെൻസിങ്ങിലേക്ക് സപ്ലൈ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഫെൻസിങ്ങിന് കൊടുക്കുന്ന സപ്ലൈ കൺട്രോൾ ചെയ്ത് കൊടുക്കുന്നത് ഈ റിലേ വഴിയാണ്. കാരണം നമുക്ക് നേരിട്ട് സപ്ലൈ ഫെൻസിങ്ങിലേക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറണ്ട് അടിച്ച ആൾക്കാരിന് മരണം സംഭവിക്കാം. അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ വേണ്ടി പൾസ് പോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഓൺ ഓഫ് ഓൺ ഓഫ്, അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഫെൻസിങ്ങിലേക്കുള്ള സപ്ലൈ കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സർക്യൂട്ടിൻ്റെ ആവശ്യം വരുന്നത്. ഇനി അടുത്തായിട്ട് ഫെൻസിങ്ങിന് വേണ്ട ഇൻപുട്ടും ഔട്ട്പുട്ടുമാണ് എടുക്കേണ്ടത്. ഈ യെല്ലോ വയർ കണക്ട് ചെയ്തിരിക്കുന്നതാണ് ഇൻപുട്ടും ഔട്ട്പുട്ടും. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇൻപുട്ടായിട്ട് എടുക്കാം. നോർമലി ക്ലോസ്ഡും നോർമലി ഓപ്പണും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെർമിനലാണ് റിലേക്ക് വരുന്നത്. കൂടാതെ ഒരു ഇൻപുട്ട് ടെർമിനലും ഉണ്ടാവും. റിലേയിൽ എങ്ങനെ കണക്ട് ചെയ്യണമെന്നുള്ള ഡയഗ്രാം ഈ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട് മുകളിൽ. അത് നോക്കി നിങ്ങൾ കൃത്യമായിട്ടൊന്ന് സോൾവ് ചെയ്തെടുക്കുക. അതിലൊരു ടെർമിനൽ എന്ന് പറയുന്നത് ഫേസ് കൊടുക്കാനുള്ളതും അടുത്ത ടെർമിനലിൽ ഫെൻസിങ്ങിലേക്ക് കൊടുക്കാനുള്ള ടെർമിനലുമാണ്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഫെൻസിങ്ങിൽ കൊടുക്കാം, ഏത് വേണമെങ്കിലും ഫേസും കൊടുക്കാം. അത്രമാത്രമേ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇനി കംപ്ലീറ്റ് സർക്യൂട്ട് നമുക്കൊരു ബോക്സിലാക്കി എടുക്കാം. കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊരു ഡെമോ സർക്യൂട്ടായിട്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ പുറമേ ഈ സർക്യൂട്ട് കാണത്തക്ക രീതിയിലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബോക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ റിലേയുടെ കൺട്രോൾ സെപ്പറേറ്റ് ചെയ്തേക്കുന്നതിനും അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ PCB ബോർഡിൽ തന്നെ നമുക്കിത് സോൾവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഓരോ സർക്യൂട്ട് ഭാഗവും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് അവർക്ക് അതിൻ്റെ വർക്കിംഗ് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനും എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ PCBയിൽ തന്നെ നമുക്ക് ഈ റിലേയും സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ട് ചെറിയ സർക്യൂട്ടാക്കി നമുക്കൊരു ബോക്സിലാക്കി എടുക്കാൻ സാധിക്കും. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് റെഡ് വയറുണ്ട്, അതിന് 12 വോൾട്ട് സപ്ലൈ ആണ് കൊടുക്കേണ്ടത്. ഈ റിലേയും 12 വോൾട്ടിൻ്റെ റിലേ ആണ്. അപ്പോൾ ഈ കൺട്രോൾ സർക്യൂട്ട് ഈ റിലേനെ ആക്റ്റീവ് ആക്കുന്നതോടുകൂടി നമ്മുടെ സർക്യൂട്ട് വർക്ക് ചെയ്യും. ഇനി ഇപ്പോൾ ഈ യെല്ലോ വയറിൽ ഒരെണ്ണം ഇൻപുട്ടും ഒരെണ്ണം ഔട്ട്പുട്ടുമാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ അകത്ത് ഒരു ഇൻപുട്ട് മാത്രമേ നമ്മൾ കൺട്രോൾ ചെയ്യുന്നുള്ളൂ. അതായത് ഫേസ് മാത്രമാണ് നമുക്ക് ഇതുവഴി കയറ്റി വിടേണ്ടത്. ഇനി ഈ സർക്യൂട്ടിൻ്റെ വർക്കിംഗ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്തൊരു അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ മോഡിലാണ് ഈ സർക്യൂട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് 12 വോൾട്ട് സപ്ലൈ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു പൾസ് ഇതിലേക്ക് പോകും. ആ പൾസ് എന്ന് പറയുന്നത് സ്ക്വയർ വേവ് പൾസാണ്. ഓൺ ഓഫ് ഓൺ ഓഫ് എന്നുള്ള രീതിയിലായിരിക്കും ആ പൾസ് പോവുക. ആ പൾസ് ഈ റിലേനെ എനർജൈസ് ചെയ്യും. അപ്പം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഫേസിനെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് കൊടുക്കും. അതായത് ഒന്ന് ഓണാവും പിന്നെ ഓഫ് ആവും, ഓണാവും ഓഫ് ആവും. ആ രീതിയിലായിരിക്കും ഇതൊരു സർക്യൂട്ട് വർക്ക് ചെയ്യുക. അങ്ങനെ ഈ ഫെൻസിങ് വഴി കൺട്രോൾ ചെയ്ത് കിട്ടുന്ന ആ ഫേസിനെയാണ് നമ്മൾ ഫെൻസിങ്ങിൽ കൊടുക്കുന്നത്. അപ്പോൾ ഫെൻസിങ്ങിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു AC supply ഫെൻസിങ്ങിലേക്ക് ചെല്ലുന്നു. അപ്പം ആരെങ്കിലും ആ ഫെൻസിങ്ങിൽ പോയി പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാളുടെ ബോഡി എർത്തായിട്ട് ആക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പിടിക്കുന്ന ആൾക്ക് ഷോക്ക് ഏൽക്കും. മൃഗങ്ങളാവാം, മനുഷ്യരാവാം, ആരേലും ആവാം. അപ്പോൾ അയാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഫെൻസിങ് കൊണ്ട്, ഇലക്ട്രിക് ഫെൻസിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നേരിട്ട് ഒരു ഫേസ് സപ്ലൈ 230 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്ത് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് പിടിച്ചാൽ ഷോക്ക് ഏൽക്കുക, അയാൾക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പൾസായിട്ട് ഈ ഫെൻസിങ്ങിലേക്ക് AC കൊടുക്കും. അപ്പോൾ ആ ഫേസ് സപ്ലൈ പൾസായിട്ട് ചെല്ലുമ്പോൾ ഒരാൾ കറണ്ട് അടിച്ച് പിടിച്ച് നിൽക്കുന്നു, അടുത്ത സമയത്ത് ഈ പൾസ് ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾ തെറിച്ചു പോകും. അപ്പോൾ വീണ്ടും പൾസ് വരുന്നു, വീണ്ടും ഓഫ് ആകുന്നു, ആ രീതിയിലാണ് വരിക. അപ്പോൾ ആരെങ്കിലും പിടിച്ച് നിൽപ്പുണ്ടെങ്കിൽ ആ ഓഫ് ആകുന്ന സമയത്ത് ഇയാൾ തെറിച്ചു പോകും. അങ്ങനെ അയാളുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. എന്തായാലും നമുക്കിതിൻ്റെ ഡെമോ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫേസ് സപ്ലൈ ആണ് നേരിട്ട് കൊടുത്തിരിക്കുന്നത്. സർക്യൂട്ട് വഴി ഫേസ് സപ്ലൈ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി ന്യൂട്രൽ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയാണ് ആക്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ആ ഫെൻസിങ്ങിൽ പിടിക്കുമ്പോൾ നമ്മുടെ ബോഡി എർത്തായിട്ട് ആക്ട് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പോൾ എനിക്കിവിടുന്ന് നേരിട്ട് പിടിച്ച് കാണിക്കാൻ സാധിക്കത്തില്ല, കാരണം എനിക്ക് ഷോക്ക് അടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ നേരിട്ട് ഇവിടുന്ന് ഒരു ന്യൂട്രൽ ലൈൻ എടുത്ത് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഡെമോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ന്യൂട്രൽ ലൈനും കൊടുത്തിട്ടുണ്ട്, ഫേസ് കൺട്രോൾ സർക്യൂട്ട് വഴി കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൾബ് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലിങ്ക് ചെയ്യണം, അതാണ് നമ്മുടെ വർക്കിംഗ്. ആ ബ്ലിങ്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ AC pulse പോലെ ചെല്ലുക എന്നുള്ളതാണ് മീനിങ്. അതായത് ഫെൻസിങ്ങിലേക്ക് പൾസായിട്ട് AC ചെല്ലുന്നു. അങ്ങനെ സർക്യൂട്ടിന് ആവശ്യമായ 12 വോൾട്ട് സപ്ലൈ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി AC supply ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബൾബിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സർക്യൂട്ട് ഒന്ന് ഓൺ ആക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഒന്ന് ഓൺ ആക്കി നോക്കാം. ഓക്കെ, വർക്കിംഗ് ആയിട്ടുണ്ട്. ചെറിയ ഡിം ചെയ്യുന്നുണ്ടോ? ഓക്കെ, ആ റിലേയുടെ സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വർക്കിംഗ് ആണ്. അപ്പം നമ്മളെന്താണ് ചെയ്യുക, ഈ AC supply ആണ് നമ്മൾ എടുത്ത് നേരിട്ട് ഫെൻസിങ്ങിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓൺ ആകുന്നു, ഓഫ് ആകുന്നു, ഓൺ ആകുന്നു, ഓഫ് ആകുന്നു, ഈ രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓൺ ആകുന്ന സമയത്ത് ഫെൻസിങ്ങിലേക്ക് AC ചെല്ലും, 230 വോൾട്ട് AC ചെല്ലും. ഓഫ് ആകുന്ന സമയത്ത് അത് ന്യൂട്രൽ ലൈനിലാണ്. അപ്പോൾ ഒരാൾ പോയി ആ ഫെൻസിങ്ങിൽ പിടിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക? കറണ്ട് വരുന്നു, ആ സമയത്ത് അയാൾക്ക് ഷോക്ക് ഏൽക്കുന്നു. അതിനുശേഷം ഈ കറണ്ട് ഓഫ് ആകുന്ന സമയത്ത് അയാൾ തെറിച്ചു പോകും. അപ്പം മൃഗങ്ങളാണെങ്കിലും ഇതിൻ്റെ അടുത്ത് വന്നിട്ട് ഷോക്കേറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല, ഷോക്കേറ്റ് തെറിച്ചു പോകും. അപ്പോൾ മൃഗങ്ങളുടെ ശല്യമോ അത് അധികമായിട്ടുള്ള കർഷകർക്കെല്ലാം ഈ ഒരു സർക്യൂട്ട് ഡിസൈൻ ചെയ്ത് പരീക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you all.